സുഹൃത്തുക്കളെ, ഇപ്പൊ സമയം എന്താണെന്നറിയാമോ? രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഏ ഞങ്ങളെ വീടിൻ്റെ മോൾ ഭാഗത്ത് ഈ ആരോ നടക്കുന്ന ഒരു സൗണ്ട് കേട്ട് ഞാനും അജ്മിയും കൂടെ ഏ ഞങ്ങളതൊന്ന് നോക്കാൻ പോവാ അല്ലേ അജ്മി? ഏ എന്താ സൗണ്ട് കേട്ടത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളതൊന്ന് നോക്കാൻ പോവാ കേട്ടോ. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശത്താണ് സൗണ്ട്.
ഞാനും ശരിക്കും
ഏ ശരി ശരി, അജ്മി ശരി.
എന്നാ നമുക്ക് ഇങ്ങനെ ചെയ്താ പോരെ?
സൗണ്ട് കേട്ടതേ നമ്മുടെ വീടിന്റെ പുറഭാഗത്താണ്. ഇതെന്തൊരു വണ്ടി രാത്രി ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത്?
അത് സത്യം.
ഏ നോക്കട്ടെ ബാബ. Aji അജ്മി മുന്നേ പോ, അജ്മി മുന്നേ പോയിക്കോ.
എനിക്ക് പേടിയാ.
ഏ പൊയ്ക്കോ, ഞാൻ പുറകിന് വരാം.
അപ്പൊ പിന്നെ പുറകിലൂടെ ഓടാം.
ആ ആ ഇല്ല, ഞാൻ പോകത്തില്ല. പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പതുക്കെ പോ. സൗണ്ട് കേട്ടാ നോക്കി നോക്കി പോ. വേറെ ആരുമില്ല ഇവിടെ, മൊത്തം കുറ്റ കൂരിട്ടാണ് സുഹൃത്തുക്കളെ, കുറ്റ കൂരിട്ട്. ഞങ്ങളിത് എവിടെ സംഭവം? ഏത് ഭാഗത്താ അജ്മി?
എവിടെ? ആ
ഫ്രണ്ടിലാണോ? ഏ ഇവിടെ ഒന്നും അല്ലല്ലേ, ടോയ്ലറ്റിന്റെ ഭാഗം. അജ്മി പോകുന്നുണ്ട്. എടി പ്രേതമല്ല, അത് വാഴയാ, വാഴ. അതേ നോണ്ട് നോക്ക്. അത് പ്രേതമല്ലെന്ന്, വാഴയാന്ന്
വാഴ. എനിക്ക് വാഴ
അജ്മി. അത് വാഴ അജ്മി, വാഴയാ. നോക്ക് നീ. നമ്മൾ വാഴ കിടക്കുന്ന കണ്ടോണ്ട് പേടിച്ച് നിൽക്കുക കണ്ടോ? അത് വാഴയാ അജ്മി. പതുക്കെ ആരാന്ന് വരാ അജ്മി? എടീ അത് വാഴയാ, വാഴ. പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ. നോക്കട്ടെ നോക്കട്ടെ സുഹൃത്തുക്കളെ, ഇവിടെ ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ എങ്ങും ഒരു മനുഷ്യനില്ല. വാഴ, അത് വാഴ, വാഴ. നോക്കട്ടെ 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 സുഹൃത്തുക്കളെ, ഭയങ്കര കൂരിരുട്ടാ കേട്ടോ. ഇത് ഞാൻ പേടിച്ചു പോയത് കണ്ടപ്പോലെ. ഓഹ് പുല്ല് വാഴയായിരുന്നു ഇത്.
ഇത് കുത്തുമ്പിട്ടാറ്.
ആ കുത്തക്കിനാറല്ല. അജ്മി ഫ്രണ്ടിലോട്ടോ നീ പൊക്ക്, ഞാൻ പുറകിന് വരാം, പുറകിന്.
മനുഷ്യന്റെ പുറകിലൂടെ ഓടണ്ടേ?
ഇല്ലില്ല, ഞാൻ ഓടത്തില്ല. പതുക്കെ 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 പോ, പതുക്കെ പോ, പതുക്കെ പോ. സൗണ്ട് കേൾപ്പിക്കില്ല. ആരാന്ന് നോക്കട്ടെ. Wait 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 wait. Ajmi Ajmi വടി വല്ലതും എടുക്ക്, വടി വടി. അജ്മി വടി എടുക്ക്, വടി. ഇങ്ങോട്ട് വാ, ഇവിടെ നിന്നൊരു വടി എടുക്ക്. അതാരാ നിൽക്കുന്നേ? അതാരാ നിൽക്കുന്നത്? ഏ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഏ
പ്രേതം കാണിച്ചു വെച്ചിരിക്കുകയാണ്.
ഏ ഇവിടെ ഇതാരാ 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 കിടക്കുന്നേ? ആരാ കിടക്കുന്നേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ഇവിടെ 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 ആരാണ്ടുണ്ട്. ഇവിടെ ആരാണ്ടുണ്ട്. അജ്മി വടിയും കൊണ്ട് വാ. ഇവിടെ ആരാണ്ടുണ്ട്. നോക്ക് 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 നോക്കട്ടെ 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 നോക്കട്ടെ.
അതാ മതിലിന്റെ അപ്പുറത്തൂടെ പോയി.
അതല്ല, അത് മതില വാഴ ഇടയ്ക്കൊക്കെ. നിക്ക് നിക്ക് നിക്ക്. വാ വാ വാ. വാടി വാടി, ചെറുതായിട്ട് കേറി. നീ ആദ്യം കയറി, ഞാൻ കയറത്തില്ല ആദ്യം. നീ കേറ്.
ഇവിടെ
നീ പ്രേതത്തിനെ പിടിക്കാൻ പോവാണോ അതോ വല്ല കോമഡി സീനിൽ അഭിനയിക്കാൻ പോവാണോ? ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ പോയാ ഞാനെന്ത് പറയാനാ?
ക്യാമറയുടെ മുന്നിൽ ചെന്ന് ആനയെ
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്, പതുക്കെ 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 പതുക്കെ. നിക്ക് നിക്ക് നിക്ക്, അവിടേക്ക് അവിടേക്ക്, അവിടെ നിൽക്കാണ്. അതാരാ അവിടെ? ആരാ അത്? വാഴയല്ലേ? നിനക്ക് പേടിയൊന്നും ഇല്ല ജി. ഇതാരാ അജ്മി കിടക്കുന്നേ? ഇതാരാ കിടക്കുന്നേ? വാ കേറ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കേറ് കേറ് കേറ്
എവിടെ പോയി ഈ പ്രേതം?
കേറ്. അവിടെ നോക്കി, അങ്ങോട്ട് നോക്ക്, അവിടെ കാണുണ്ടോ നോക്ക്. ഇതെവിടെ സൗണ്ട് കേക്ക്? എവിടെ സൗണ്ട് കേക്കുന്നേ? എവിടെ സൗണ്ട് കേക്കുന്നേ? എവിടെ എവിടുന്നാ സൗണ്ട് കേക്കുന്നേ? ഇത് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇവിടെ അറിയില്ല.
ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതാരാ നിക്കുന്നേ?
ഏത്?
തോണ്ടേ, നോക്ക് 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 നോക്ക്.
എവിടെ എവിടെ എവിടെ?
ഇതാരാ ഇത്? ഇതാരാ ഇതാരാ ഇതാരാ? കോനെ ഇത് കോനെ? ആരാ ഇത്? ആരാ? അജ്മി, അജ്മി ഇതാരാ നോക്കി. അജ്മി, അജ്മി ആരാ ഇത്? അജ്മി, അജ്മി, ആരാ അജ്മി? ഏ അതാരാ? ആരാ നോക്ക് അജ്മി. ഏ ആരാത്? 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 ആരാന്ന്? അജ്മി ഇങ്ങോട്ട് അജ്മി. ആരാത്? ആരാന്ന്? ആരാ അജ്മി? ആരാ? ആരാത്? അജ്മി വാ വാ അജ്മി, നീ ഇങ്ങോട്ട്. ആരാത്?
ആരാ നിങ്ങൾ? ഇതാ തമിഴത്തിയാന്ന് തോന്നുന്നടി. ആരാ? എവിടെയാ? നോക്ക് നീ.
പാപ്പയാണേ
നീ നോക്ക്, നോക്ക്, നീ കേറി നോക്ക്, നോക്ക് നീ.
മനുഷ്യനെ പ്രേതമില്ല.
നീ നോക്ക്. ആരാ? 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 ആരാ?
മനുഷ്യനെ പ്രേതം. അവള് പേടിച്ച് വരണ്ട് നിൽക്കുക.
Guys.
പിന്നെ നമ്മളങ്ങനെ കേറി വന്നപ്പോ അമ്മച്ചി തുണിയും വിരിച്ചോണ്ടിരിക്കുന്നു.